ഈ മത്സരം ആരംഭിക്കുമ്പോൾ തീർച്ചയായും ഒരു കാഴ്ചക്കാരായി നിൽക്കരുത്. കാരണം പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമുക്കറിയാം കല്ലടയിൽ മുപ്പത് ടീമുകൾ പങ്കെടുത്ത മഹോത്സവത്തിന്റെ ഫൈനൽസുകളാണ്. തീർച്ചയായും ഒരു കാഴ്ചക്കാരായി നിൽക്കാതെ കൈയടിച്ചാൽ എതിരാളികൾ തീർക്കുന്ന വിദ്യുത് തച്ചുതരിപ്പണമാക്കുവാൻ ആവനാഴി ഒളിപ്പിച്ച് തന്ത്രങ്ങൾ വളർത്തി തീർത്തുകൊണ്ട് പോരാട്ടത്തിൽ വീഥികളിൽ പല ചാമ്പ്യൻ ടീമുകളുടെയും സ്വപ്നമായ രണ്ട് ചാമ്പ്യൻ ടീമുകൾ നവജീവൻ പാലമല കലഞ്ഞൂർ പത്തനംതിട്ട. പാലമടയ്ക്കുന്ന ഗ്രാമവീഥികളെ കേരളത്തിന് സുഹൃതമാക്കി കൊടുത്ത ശരണമലയാൻ മുഖമായ ആറന്മുള കണ്ണാടി കൊണ്ട് ചരിത്രമേഴുന്ന മലയോര ജില്ല പത്തനംതിട്ടയുടെ ചാമ്പ്യന്മാർ നവജീവൻ രജീവ പ്ലാമൂട്ടിൽ സ്പോൺസർ ചെയ്യുന്ന നവജീവൻ പാലമല ലീഡിലെത്തുമ്പോൾ ക്ലിനിക് ആൻഡ് physiotherapy sponsor ചെയ്യുന്ന വടംവലിയിലെ പോരാട്ട വീഥികളിലെ ഏത് ടീമുകൾക്കും പേടി സ്വപ്നമായി. കഴിഞ്ഞ സീസണിൽ അൻപത് കായിക കിരീടമധ്യേ ഈ സീസണിൽ മുപ്പത്തി അഞ്ച് കായിക കിരീടം സ്വന്തമാക്കുമ്പോൾ പ്രിയമുള്ളവരെ കയ്യടിയില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ കൈയടിക്കണം. തീർച്ചയായിട്ടും ഇത് ഫൈനലാണ്, ഫൈനലിന് മുന്നോടിയായുള്ള ഫൈനലാണ്. മതം വിട്ട് മതിച്ചു മതിച്ചു വരുന്ന മതയാനെ പോലും ഇരുമുടം കരൽ കിട്ടുമരിക്കാനുള്ള കപ്പാസിറ്റിയും കാലിപരമായി ഇതാ മുഖാമുഖം സൈലന്റ് കില്ലർ എന്ന നാമത്തിൽ അറിയപ്പെടുന്ന കണ്ണൻ നവജീവൻ പാലമലികയെ മാറ്റിവെക്കുമ്പോൾ സജയൻ എന്ന മുന്നണി പോരാളി. നമുക്കറിയാം മുപ്പത്തി അഞ്ച് കായിക കിരീടം തരംഗ കുലപതികൾ. ഇത് കൈയടിക്കാൻ മറക്കരുത്. തീർച്ചയായും പ്രിയമുള്ളവരെ, നിങ്ങൾ കൈയടിക്കണം. കാരണം പ്രിയമുള്ളവരെ, തീർച്ചയായും നമ്മുടെ കയ്യടികൾ ഉണ്ടാവണം. നമുക്കറിയാം ഇരുപത് വർഷത്തോളം വടംവലി രംഗത്ത് വടംവലിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഏറ്റവും ശക്തനായ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും നിറയുന്ന മണിക്കുട്ടനെന്ന തീർച്ചയായും ഇതാ നിങ്ങൾക്ക് മുന്നിൽ തന്ത്രങ്ങൾ പറയുന്നു. അപ്പോൾ സൈലന്റ് കില്ലർ നാമത്തിൽ അറിയപ്പെടുന്ന കണ്ണൻ ഒരു നിശബ്ദതയല്ല, നിങ്ങളുടെ തീർച്ചയായും നല്ല കയ്യടി ഉണ്ടാവണം. നമുക്ക് മുന്നിൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ സീസണിൽ ഇവിടെ കിരീടമൂർത്തിയ എം സി ഡിഫൻഡേഴ്സിന്റെ മുന്നണി പോരാളി ഇതാ രണ്ടാമത് മാറ്റിവെക്കുമ്പോൾ കയ്യടിയില്ല പ്രിയമുള്ളവരെ. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, തൃക്കടവൂർ ശിവരാജൻ, പാമ്പാടി രാജനും ചിറക്കൽ കാളിദാസനുമൊക്കെ തലയെടുപ്പുള്ള ഗജകേസരികളാണെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയുമൊക്കെ മലയാള സിനിമയുടെ താരതമ്പുരാക്കളെങ്കിൽ ഇതാ ചക്കവള്ളിയുടെ മണ്ണിൽ പോരാട്ടം മുറുകുമ്പോൾ പ്രിയമുള്ള കായിക പ്രേമികളെ, ഇനിയും നിങ്ങളുടെ നിശബ്ദത പാടില്ല, നിങ്ങളുടെ കയ്യടികൾ ഉണ്ടാവണം. ഒരുപക്ഷെ ചക്കവള്ളിയുടെ മണ്ണിൽ അട്ടിമറികൾ നടത്തും, ചാഞ്ഞും ചരിഞ്ഞും ചരിഞ്ഞാടിയും എതിരാളികളെ കളിച്ചും കബളിപ്പിച്ചും തന്റെ ദിശയിലേക്ക് വടമെടുത്ത് പോരടിക്കുമ്പോൾ കയ്യടിയില്ലാതെ പോരാട്ടം വരുന്നു. പോരാട്ടത്തിന്റെ കനൽവീഥികൾ അഗ്നിത്തിളപ്പുകൾ നിരാശ രചിക്കുമ്പോൾ ഇതാ വടംവലിയുടെ ചാമ്പ്യന്മാർ ക്ലിനിക് ഷംലാസ് ഫിസിയോതെറാപ്പി സ്പോൺസർ ചെയ്യുന്ന വടംവലിയുടെ പോരാട്ട വീഥികളിലെ ഇതാ ശക്തമായ ഒരു നല്ല കയ്യടി ഉണ്ടാവണം. ആവേശഭരിതമായ പോരാട്ടമാണ്. ഇതാ ശക്തമായി നിങ്ങളുടെ മുന്നിൽ മത്സരിക്കുമ്പോൾ രണ്ട് ടീമുകൾ പരസ്പരം അറിയാവുന്നവരാണ്. കൊണ്ടും കൊടുത്തും കേട്ടും കേട്ടറിഞ്ഞും കോർട്ടിന് മേലെ നല്ല സൗഹൃദമുള്ളവരാണ്. ആവേശഭരിതമായ പോരാട്ടം നമ്മൾ കയ്യടിയില്ല പ്രിയമുള്ളവരെ. ഇതാ ശക്തമായി ഓർത്തു തന്റെ കുന്തമന കൊണ്ട് കുത്തിയാലും കുത്തി പറയാതെ ചാഞ്ഞും ചരിഞ്ഞും ചരിഞ്ഞാടിയും മത്സരിക്കുമ്പോൾ ഇതാ നയന മനോഹരമായ പോരാട്ടം മുറുകുന്നു. വടത്തിൽ വിഷയം തിരക്കുന്ന അർജുനന്മാരും അതിന്റെ തന്ത്രം പറയുന്ന ദ്രോണാചാര്യരും വടംവലിയുടെ വിഷയത്തെ നെഞ്ചോട് തെറ്റിയ പോരാട്ട തട്ടകത്തിൽ ചേരുമ്പോൾ കയ്യടിയില്ല പ്രിയമുള്ളവരെ. ഇതാ ആവേശഭരിതമായ രണ്ട് ചാമ്പ്യൻ പടയാളികൾ ഞങ്ങൾക്ക് മുന്നിൽ. ഭൂമിയിൽ കല്ലടയിലേറ്റ പരാജയം ഉൾക്കൊണ്ടുകൊണ്ട് മത്സരിക്കുന്നു നവജീവൻ. ഒപ്പം മത്സരിക്കുന്നു Hercules Vembayam. Medi trust hospital Chakkuvalli sponsor ചെയ്യുന്ന ഹെർക്കുലേസ് വെമ്പായം ഇപ്പോൾ വേദിയിലെത്തുന്നു. ആവേശഭരിതമായ പോരാട്ടത്തിൽ രജീവ് പ്ലാമൂട്ടിൽ സ്പോൺസർ ചെയ്യുന്ന നവജീവന പരാജയമാണ്. പ്രിയമുള്ളവരെ, ഒരുപക്ഷേ വീണ്ടും ഒന്ന് കൈയടിച്ചാൽ തിരിച്ചു വരുവാൻ. അവസാനം നിമിഷം ഒരു പോരാട്ടത്തിലെ ആദ്യ സെറ്റ് വിജയിച്ചിരിക്കുന്നു.